മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് വിനീത്. കലാമൂല്യമുള്ള സിനിമകളിൽ അഭിനയിച്ചതിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ മികച്ച നടൻ എന്ന പേര് സമ്പാദിക്കാൻ വിനീതിന് കഴിഞ്ഞു. ഐവി ശശി സംവിധാനം ചെയ്ത IDANILANGAL എന്ന ചിത്രത്തിലൂടെ 1985-ലാണ് വിനീത് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഹരിഹരൻ, IV Sasi, Bhadran, Lenin Rajendran എന്നിവരുൾപ്പെടെയുള്ള മികച്ച സംവിധായകരുടെ സിനിമകളിൽ അഭിനയിച്ചാണ് വിനീത് മലയാള സിനിമയിൽ ഇളക്കം തട്ടാത്ത സ്ഥാനം നേടിയെടുത്തത്. ഇപ്പോഴിതാ വിനീത് ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ആരാധകരുടെ ശ്രദ്ധ നേടുന്നത്. വിനീത് അഭിനയിച്ച മഴവില്ലെന്ന സിനിമയിലെ നായികയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ് നടൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 1999-ലാണ് മഴവില്ലെന്ന ചിത്രം പുറത്തിറങ്ങിയത്. പ്രീതി ജാങ്കിയാനി എന്ന ബോളിവുഡ് നടിയായിരുന്നു ചിത്രത്തിലെ നായിക. കുഞ്ചാക്കോ ബോബനും വിനീതുമായിരുന്നു നായകന്മാർ. ദിനേശ് ബാബു സംവിധാനം ചെയ്ത ചിത്രത്തിലെ മനോഹരമായ പ്രണയരംഗങ്ങളും പാട്ടുകളുമൊക്കെ ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ചിത്രത്തിൽ വില്ലൻ പരിവേഷമുള്ള കഥാപാത്രമായിരുന്നു വിനീതിന്റേത്. വർഷങ്ങൾക്കു ശേഷം തന്റെ സഹതാരത്തെ വീണ്ടും കണ്ടുമുട്ടാനായതിന്റെ സന്തോഷമാണ് വിനീത് പങ്കുവെക്കുന്നത്.